മൂന്നാറിലെ രാജാവ് പോകുന്നുണ്ടോ? ഡബിൾ ഡെക്കർ ബസ് ആനയിറങ്കൽ ഡാമിൻ്റെ അവിടെ വരെ പോവേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിലെ K S R T C bus സ്റ്റേഷനിലാണ് കേട്ടോ. ഈ ഡിപ്പോയിൽ നിന്നും ഡബിൾ ഡെക്കർ ബസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കാണാൻ വേണ്ടിയൊക്കെ വന്നായിരുന്നു ഈ ഭാഗത്തോട്ട്. എനിക്ക് വേറൊരു വഴി കൂടെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ താമസിച്ച് പോയി, നാല് മണിയുടെ ട്രിപ്പും പോയി. പക്ഷെ നമ്മൾ ഗ്യാപ്പ് റോഡ് വഴി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ പോകുന്ന വഴിക്ക് നമുക്ക് എവിടെ നിന്നേലൊക്കെ കാണാം. ബസ് മെല്ലെയല്ലേ പോകത്തുള്ളൂ. പിന്നെ ഈ ഡിപ്പോയിൽ നിന്നും ലോങ് സർവീസും അതുപോലെ തന്നെ ഇവിടെ സ്ലീപ്പർ ബസ്സൊക്കെ ഉണ്ട്. നമുക്ക് രാത്രി കിടന്നുറങ്ങാം. അതിനൊരു ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപ അങ്ങനെ ആണ്ട് റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ് എനിക്ക് നൂറ്റി അറുപത് അറുപതും ബ്ലാങ്കറ്റിൻ്റെ കൂട്ടിയിട്ട്. അപ്പോൾ അതിവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോയെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ബാംഗ്ലൂർ, മൈസൂർ, അതുപോലെ മലബാർ സൈഡിലേക്കൊക്കെ വാഹനങ്ങൾ ഇവിടുന്ന് കെ എസ് ആർ സി ബസ്സുകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ബസ്സിൻ്റെ പുറകെ പോയി നോക്കാം. ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ ടൈമിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബുക്കിങ്ങിനുള്ള സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കി വന്നാൽ മതി. മൂന്നാർ ഡിപ്പോയിലെ ഒരു ബസ് ടൈമിംഗ് നമുക്ക് കാണാം. അപ്പോൾ ദൂരത്തിൽ നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ ഇതൊരു ഉപകാരമാവട്ടെ. വായിച്ച് മനസ്സിലാക്കിയോ കേട്ടോ. ഒന്ന് പോസ്റ്റ് ചെയ്തൊക്കെ വായിച്ചാൽ മതി. അപ്പോൾ സ്ലീപ്പർ ബസ് ബസ്സിൻ്റെ ഒരു റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അഞ്ച് മണിക്കൊക്കെ സ്റ്റാർട്ടാവുന്നത്. അഞ്ച് മുതൽ ഒമ്പത് മുപ്പത് എ എം വരെ. കർണാടക സ്റ്റേറ്റിൻ്റെ വണ്ടിയുണ്ട് കേട്ടോ. മൂന്നാറിൽ നിന്നും ഉദുമൽപേട്ട വഴിയുള്ള വണ്ടിയാണ്. ആ കിടക്കുന്നോടല്ലോ പഴയ ഡീലക്സ് ബസ്സാണേ. സൂപ്പർ എക്സ്പ്രസ് ആണ് ഇപ്പോൾ. പണ്ടിത് ഞാൻ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഡീലക്സ് എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് ലോങ് സർവീസൊക്കെ എടുക്കുന്ന വണ്ടിയാണേ. ഇതിപ്പം മിക്കവാറും എനിക്ക് തോന്നുന്നത് ആനച്ചാൽ, തൃശ്ശൂർ, കോഴിക്കോട് ആ അങ്ങനെ പോകുന്ന വണ്ടിയാണ്. ലോങ് സർവീസ് ബസ്സുകളൊക്കെ അവിടെ കിടപ്പുണ്ട്. മിന്നലുണ്ട്, സ്വിഫ്റ്റ് ബസ്സുണ്ട്, കെ എസ് ആർ ടി സിയുടെ ഡീലക്സ് വണ്ടിയുണ്ട്. പിന്നെ ഇതാ കിടക്കുന്നതൊക്കെയാണ് പിന്നെ ഡീലക്സ് അല്ല സ്ലീപ്പർ കോച്ചുകളൊക്കെ. പിന്നെ ഇതാ മൂന്നാർ ഉദുമൽപേട്ട ബസ്സുണ്ട്, തേനിക്കുള്ള ബസ്സുണ്ട്. ആ കിടക്കുന്നതൊക്കെ സ്ലീപ്പറാണ്. ഇപ്പോൾ ബസ് എടുക്കുന്നുണ്ട്. ഈ കിടക്കുന്നതൊക്കെ സ്ലീപ്പർ കോച്ചുകളാണ് കേട്ടോ. ഈ നീലയല്ല, super deluxe air bus Thalassery, Kozhikode, Thrissur അങ്ങനെ പോകുന്നതാണ്. ഇതിലാണ് നമുക്ക് രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നതൊക്കെ.
മൂന്നാറിലേക്കൊക്കെ വന്നു കഴിയുമ്പോഴേ എന്ത് ഭംഗിയുള്ള കാഴ്ചകളല്ലേ. വൈകുന്നേരങ്ങളിലൊക്കെ ആകുമ്പോഴത്തേക്ക് അതിനൊരു വേറെ പവറാന്ന് പറഞ്ഞ പോലെ. ഈ പൂവ് അറിയാവോ ഏതാണ്? ഇതിപ്പം വില്ലൻ പൂവായേ, അരളിപ്പൂ, നല്ല ചുവന്ന അരളിപ്പൂ കേട്ടോ. ഈ പള്ളിവാസലിനടുത്തും ജക്രാന്ത മരങ്ങളൊക്കെ ഒരുപാട് പൂത്ത് നിൽപ്പുണ്ടേ വഴി സൈഡിലൊക്കെ. താഴെ കാണുന്ന ഒരു ജംഗ്ഷൻ പള്ളിവാസലാണേ. ടാറ്റയുടെ ടീ ഫാക്ടറിയൊക്കെ അതിൻ്റെ പുറകിലായിട്ടുണ്ട്. മൂന്നാറിലെ രാജാവ് പോകുന്നുണ്ടോ, ഡബിൾ ഡെക്കർ ബസ് ആനയിറങ്കൽ ഡാമിൻ്റെ അവിടെ വരെ പോവേ. ഇവിടെ നമുക്ക് കുറച്ചുകൂടെ അടുത്ത് നല്ല രീതിയിൽ ഈ പൂക്കളിങ്ങനെ നിൽക്കുന്ന കാണാവേ. ഇത് കണ്ടോ, ഇലയൊക്കെ കുറഞ്ഞ് നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നുണ്ടേ. ഇത് ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനാണേ. ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്, പൂക്കളൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാണ്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലെല്ലാം ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഫ്രഷ് ക്യാരറ്റൊക്കെ ഇരിക്കുന്നുണ്ടോ, അതുപോലെ ചോളമുണ്ട്. നമ്മൾ ആവശ്യാനുസരണം അവർ പുഴുങ്ങിയും ചുട്ടുമൊക്കെ തരുവേ. ജക്രാന്ത പൂക്കൾ നമുക്ക് കുറച്ചുകൂടെ അടുത്തായിട്ട് ഇവിടെ കാണാവേ. ഇതിങ്ങനെ ഈ ഒരു ഓരത്തിന് കുറേ മരങ്ങൾ ഇവിടെ തന്നെ ഇങ്ങനെ പൂത്തിട്ടുണ്ട്. ഇത് അവിടെ എല്ലാം ഉണ്ടേ. ഇത്രയൊരു അകലത്തിലേ നമുക്ക് കിട്ടത്തുള്ളൂ. തേയിലച്ചെടികളുടെ മനോഹരമായ കാഴ്ചയാണ് മെയിനായിട്ട് കേട്ടോ. ഇവിടെ കണ്ടോ ജക്രാന്ത മരം പൂത്തു നിൽക്കുന്നുണ്ടോ. മൂന്നാറിലിപ്പം ജക്രാന്ത മരത്തിൻ്റെ പൂക്കാലമാണേ. ഈ മേഖലയൊക്കെ ഒരുപാട് പൂക്കളുണ്ട്. അങ്ങോട്ടത് കുറേ കൂടുതലായിട്ട് തന്നെയുണ്ട് കേട്ടോ. മൂന്നാറിൽ നിന്ന് കയറി വന്നു കഴിയുമ്പോഴത്തേക്കും ശരിക്കുമുള്ള സിഗ്നൽ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലം ഇവിടാണേ. എസ്റ്റേറ്റിലേക്കുള്ളൊരു കവാടമൊക്കെ ഉണ്ട്. പിന്നെ ഈ വഴിയും എസ്റ്റേറ്റിലേക്ക് കടന്നു പോകുന്നതാണ് ഉണ്ടോ. അതിലേക്ക് കാറൊക്കെ പോയിട്ട് വരുന്നുണ്ടോ. ലേബ്രോക്ക് ബംഗ്ലാവൊക്കെ അങ്ങ് ദൂരെ നമുക്ക് കാണാവേ. അതിനോട് ചേർന്നുള്ളൊരു തേയിലത്തോട്ടങ്ങളുടെ ഒരു ഭംഗിയുള്ള കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ വെയിൽ അവിടെയും പ്രശ്നക്കാരനാണ്. ഇഡ്ഡലിക്കുന്നുകൾ പോലെ അല്ല, ഇഡ്ഡലി പോലെയാണ് ഇങ്ങനെ ഈ തേയിലക്കുന്നുകളൊക്കെ നിൽക്കുന്നത്. അവിടെ കുറച്ച് മരങ്ങളൊക്കെ നിൽക്കുന്നൊരു മൊട്ടക്കുന്ന് ഇങ്ങനെയുണ്ട്, ഇഡ്ഡലിയൊക്കെ കമത്തി വെച്ച പോലെ. അപ്പം ഞാനിതിന് പേരിട്ടു ഇഡ്ഡലിക്കുന്ന്, ഇഡ്ഡലി ജംഗ്ഷൻ എന്നാക്കിയാലോ. ഇപ്പോഴാണ് ഈ സിഗ്നൽ പോയിന്റിലെ നല്ലൊരു വ്യൂ നമുക്കിവിടെ കിട്ടുന്നത്. നമ്മളാ ഇഡ്ഡലി കുന്നെന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു ഇത് കണ്ടോ. അവിടെ നിന്ന് അങ്ങോട്ടങ്ങോട്ട് കുറേ ഇഡ്ഡലി കുന്നുകൾ കാണാം നമുക്ക്.
ആ ഒരു മരങ്ങൾ കൂടി നിൽക്കുന്ന ആ ഒരു മൊട്ടക്കുന്ന് പോലത്തെ ഒരു സ്ഥലം കണ്ടോ. വെയിൽ നല്ലപോലെ അങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്ക് ദൂരോട്ട് കുറേ കാഴ്ചകൾ കിട്ടും. ഇതാണ് മൂന്നാറിനടുത്തുള്ള ലേബ്രോക്ക് സാഹിബിൻ്റെ ബംഗ്ലാവ് കേട്ടോ, ബ്രിട്ടീഷ് ബംഗ്ലാവ്. ഒത്തിരി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. അങ്ങോട്ടൊന്നും കയറിയൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. വലിയ രണ്ട് മരങ്ങളൊക്കെ ഇതിൻ്റെ ഫ്രണ്ട് നിൽപ്പുണ്ട്. പിന്നെ അങ്ങോട്ട് ആണ് ആ ഒരു ബംഗ്ലാവൊക്കെ ഉള്ളത്. ഒത്തിരി ഭംഗിയുള്ളൊരു ബംഗ്ലാവാണ്. ആ പുറകിൽ നിന്ന് വെയിലടിക്കുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊരു കാഴ്ച കിട്ടുന്നില്ല, ഒരു വിധമൊക്കെ കിട്ടുന്നുള്ളേ. അതാ ജക്രാന്ത മരത്തിൻ്റെ കുറച്ചുകൂടെ അടുത്ത് നമ്മൾ വന്നേ. ആ കാണുന്ന ജക്രാന്ത മരം പൂത്ത് നിൽക്കുന്നേ. പിന്നെ താഴെ കുറേ വീടുകളിൽ ലൈൻസൊക്കെ ഉണ്ട്, ഇങ്ങോട്ടും ഉണ്ട്. ഇത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലുള്ള ടോൾ പ്ലാസയാണ് ദേവികുളത്തെ. നമുക്ക് സ്കൂട്ടറിനും ബൈക്കിനും ആംബുലൻസിനും ഓട്ടോയ്ക്കും ട്രാൻസ്പോർട്ടിനും ഒന്നും വേണ്ട. പക്ഷേ മറ്റുള്ള വാഹനങ്ങൾക്കൊക്കെ ഇവിടെ ടോൾ കൊടുത്തേ കടന്നു പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ദേവികുളം എത്തിയേ. ദേവികുളം ടൗണിൻ്റെ ഒരു കാഴ്ച കണ്ടോ? റോഡൊക്കെ നന്നായപ്പോൾ നല്ല അടിപൊളി വ്യൂ ആയി ഇവിടെ എല്ലാം. ഇതിൻ്റെ താഴോട്ട് റോഡൊക്കെ പോകണ്ട, താഴെ ഒരു കുറേ ലൈൻസൊക്കെ ഉണ്ടേ. പിന്നെ അവിടെ ജക്രാന്ത മരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാവേ. അതാ കണ്ടോ നീല പൂക്കളുള്ള മരം. നാടിൻ്റെ ഒരു ടൂറിസ്റ്റ് ബസ്. സായിപ്പിൻ്റെ തേയിലക്കൃഷി രീതി കണ്ടോ? ആ മലയിലൊക്കെ തേയില അങ്ങനെ ഒട്ടിച്ചു വെച്ച പോലെ കേട്ടോ. സായിപ്പ് വെച്ചിട്ട് പോയ തേയിലയാ അത്. ഇതിനൊക്കെ എത്ര വർഷം പഴക്കം കാണുന്നു. കാട് സായിപ്പിൻ്റെ ബംഗ്ലാവാണ് കേട്ടോ. ഹാരിസൺസ് മലയാളം ലിമിറ്റഡ് അവരുടെ കയ്യിലാണ് ഇതിപ്പോൾ ഉള്ളത്. ഈ ബംഗിൻ്റെ പുറകെ ഒരു ബംഗ്ലാവുണ്ടേ, ലോക്കാട്ട് എന്നാണ് അതിനിവിടെ പറഞ്ഞു പറഞ്ഞ് ലോക്കാട് ലോക്കാട് എന്നാക്കിയതാണ്. നമുക്കിങ്ങനെ നിന്നാൽ ആ ഒരു ബംഗ്ലാവ് ഇങ്ങനെ കാണാം. പഴയ ആ ഒരു ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. അങ്ങോട്ട് കയറി ചെല്ലാനൊന്നും പറ്റില്ല. ലോക്കാട് വ്യൂ പോയിന്റിലെ കാഴ്ചകൾ. കടകളിൽ കരിക്കുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു വാച്ചിങ് ഗാലറിയൊക്കെ ഉണ്ടേ. അവിടെ കയറി നിന്നാൽ കുറേ കാഴ്ചകൾ ദൂരോട്ട് ഇങ്ങനെ ഉയരത്തിൽ നിന്ന് കാണാം. പക്ഷേ അതിനെക്കാട്ടി ഭംഗിയായിട്ട് നമുക്കിതാ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാവേ. കുറേ ആൾക്കാരൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് തേയിലക്കാട്ടിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. തേയിലച്ചെടികളുടെ മനോഹരമായൊരു കാഴ്ചയാണ് ഇവിടുത്തെ മെയിൻ കാഴ്ച. ചോളമൊക്കെ നമുക്കിങ്ങനെ പുഴുങ്ങിത്തരും കേട്ടോ. മലക്കള്ളൻ ഗുഹയാണിത്. പണ്ട് ഇതിലേക്ക് റോഡൊക്കെ ചെറുതായിരുന്ന സമയത്തെ കള്ളന്മാരുടെയൊക്കെ ശല്യം ഉണ്ടായിരുന്നു പറഞ്ഞ് അങ്ങനെ അവരുടെ ഒരു ആസ്ഥാന കേന്ദ്രമാണ് ഇവിടെ. വെട്ടമില്ല കേട്ടോ, വെട്ടമില്ലാത്തതുകൊണ്ട് മുകളിലോട്ട് കൂടുതലായിട്ട് കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ കാണത്തുള്ളൂ.
ഇപ്പോൾ ഒരു മെനയുണ്ട്, ഇപ്പോൾ കുറച്ച്. നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇതിൻ്റെ ഉള്ളിലൊക്കെ അവർ കയറി ഇങ്ങനെ ഇരിക്കുമായിരുന്നു പറഞ്ഞേ. അങ്ങോട്ട് ഫുൾ ഇരുട്ടാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ വെളിയിലോട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. ഇങ്ങോട്ട് ഒത്തിരി ആൾക്കാർക്ക് ഓടിക്കയറത്തില്ല, അതായിരുന്നു അവരുടെ ഒരു വിജയം. ഇവിടെ ഒരു വ്യൂ പോയിന്റാണ്. പിന്നെ കള്ളൻ ഗുഹയുണ്ട് ഇവിടെ. പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണെങ്കിലും ഒന്നുകൂടെയൊക്കെ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തോട്ടൊക്കെ നോക്കിയാൽ പാറയൊക്കെ ചെരിഞ്ഞ് കിടക്കുന്നുണ്ടോ, അതിന് മുകളിൽ നിന്നൊക്കെ മണ്ണൊക്കെ ഊർന്നു പോയിട്ടുള്ളതാണ്. ഇവിടുന്ന് താഴോട്ടുള്ള ബൈസൺവാലി മുട്ടുകാട് ഭാഗങ്ങളൊക്കെയാണേ. മുട്ടുകാടെന്ന് പറയുമ്പോൾ അത് ആ ഭാഗമാണ്, കുറേ കണ്ടങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കാണുന്നത്. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് കാണത്തില്ല, ഭയങ്കരമായിട്ട് ഒരു മിസ്റ്റ് പോലെ ഇങ്ങനെ മൂടിക്കിടക്കും അവിടെ. കുറച്ചുകൂടെ കഴിഞ്ഞ ഇവിടെയൊക്കെ നല്ല രീതിയിൽ മഞ്ഞ് കയറി വരുവേ. പാറക്കെട്ടുകൾ കണ്ടോ, ഈ പാറയൊക്കെ അരിഞ്ഞ് താത്തിയിരിക്കുകയാണ്. മുകളിലെല്ലാം യൂക്കാലിപ്സ് മരങ്ങളും അങ്ങനെയൊക്കെയാണ്. ആ ഒരു മേഖലയൊക്കെയാണ് കൂടുതൽ ഇടിയുന്നത്. ഇവിടെ കൊണ്ട് റോഡിന് കുറച്ച് വീതിയും കുറയുന്നുണ്ട്. ബൈക്ക് യാത്രക്കാരുണ്ട് ഇഷ്ടം പോലെ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി കുറേ പാറക്കെട്ടുകളാണ് കൂടുതലുവേ. പൈസയിലൊക്കെ ഓരോ കടകളൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗം പാറയാണെങ്കിലുണ്ടല്ലോ എപ്പോഴും ഇടിയാൻ ചാൻസ് ഉള്ള സ്ഥലമാണേ. അത് കുറച്ചങ്ങ് ചെല്ലുമ്പോൾ കാണാം നമുക്ക് മണ്ണൊക്കെ ഊർന്ന് കിടക്കുന്നത്. ഇവിടുന്ന് നമ്മൾ കയറി ചെല്ലുന്ന നടുപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടുന്ന് താഴോട്ടൊന്ന് നോക്കിയേ, ആ തേയിലയുടെ ഒരു കളറും അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടോ. നടുപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെ കാഴ്ചകൾ കണ്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല അടിപൊളി തണുപ്പ് വരുന്നുണ്ട്. ഇനി കോട്ടൊക്കെ എടുത്ത് ഇരേണ്ടി വരും. ഇവിടുന്ന് അങ്ങോട്ട് ഫോഗ് ഏരിയ ആണേ, അതായത് മഞ്ഞ് കൂടുതലായിട്ട് പെട്ടെന്ന് ഇറങ്ങി വരുന്ന ഒരു സ്ഥലമാണ്. ടൂറിസ്റ്റുകളെ ഇപ്പോൾ കുറവാട്ടോ. ഇവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, കൊളുക്കുമല സൂര്യനെല്ലി എല്ലാം വലത്തോട്ടെ, മൂന്നാറ് ദേവികുളം നേരെ. അതായത് വലത്തോട്ടെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരു ജംഗ്ഷനുണ്ട്, ആ ജംഗ്ഷനിൽ കൂടെ കയറി വലത്തോട്ട് വേണം പോകാനായിട്ട്. ഒട്ടും വെള്ളമില്ല കേട്ടോ, പനക്കുന്നേ ഉള്ളൂ. നല്ല മഴയത്തൊക്കെ വരുവാണെങ്കിൽ നല്ല വെള്ളച്ചാട്ടം അവിടെ. നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഈ ഗ്യാപ്പ് റോഡിൻ്റെ ഫുൾ വീഡിയോ എടുത്തുകൊണ്ട് പോകാൻ പറ്റുമേ. ഒറ്റക്കായതുകൊണ്ട് ഇത്രയൊക്കെ നടക്കുകയുള്ളൂ. ഇവിടെയൊക്കെ കണ്ടോ പാറയൊക്കെ വെട്ടി തുറന്നാണ് റോഡുണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ തമിഴ്നാട് ശൈലിയിലുള്ള ഒരു അമ്പലം നമുക്ക് കാണാമേ. ആ മുകളിലായിട്ട് കുറേ പാറക്കെട്ടുകളൊക്കെയാണ്, അതിൻ്റെ കീഴെ ഈ അമ്പലം ഇങ്ങനെ ഇരിക്കുന്നതാണ് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. തമിഴ്നാട് രീതിയിലുള്ള അമ്പലമാണ്, കാണാൻ ഏറെ ഭംഗി, നല്ല കളർഫുള്ളായിട്ടൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ.
ഇനി നമ്മൾ മുന്നോട്ട് പോയാൽ പെരിയകനാൽ വാട്ടർഫാൾസ് ആണ്. പക്ഷേ വെള്ളമുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നേ. അവിടെ വെള്ളമില്ല. അരിക്കൊമ്പനൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു മേഖലയായിരുന്നു കേട്ടോ കൂടുതലായിട്ടും. അവന്മാർ ആ ഒരു മേഖല അങ്ങനെയായിരുന്നു. അതിൻ്റെ താഴെയാണല്ലോ ആ ഡാമുള്ളത്, അതുകൊണ്ടോ ആ ഡാമിലേക്ക് വെള്ളം കുടിക്കാനൊക്കെ ആയിരുന്നു അവർ മെയിനായിട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അരിക്കൊമ്പൻ പോയപ്പോൾ അരിക്കൊമ്പനല്ല പ്രശ്നക്കാരൻ, ഇവിടെ മൊട്ടക്കൊമ്പനാണ് പ്രശ്നക്കാരൻ. അരിക്കൊമ്പൻ മൊട്ടക്കൊമ്പൻ്റെ പുറകിലേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. കട പൊളിക്കലും വീട് പൊളിക്കലും പരിപാടി എല്ലാം നടത്തിക്കൊണ്ടിരുന്ന ആളെ കൊല്ലലെല്ലാം നടത്തിക്കൊണ്ടിരുന്ന ഈ മൊട്ടക്കൊമ്പനാണ്. പാവം അരിക്കൊമ്പന് പഴി വീണു. ഈ വഴിക്ക് ഇങ്ങനെ പോകുമ്പോഴേ ഈ സൈഡിലൊരു വലിയ പാറ കണ്ടോ? ആ പാറയുടെ കീഴക്കോട്ടൊരു റോഡാണേ. അതിലേ കയറി ചെന്നാൽ റിസോർട്ടിലോട്ടാണ് പോകുന്നത്. പാറ ഇപ്പോൾ താഴെ വീഴുന്നു പറഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇച്ചിരി നല്ല കാഴ്ചകൾ കിട്ടുന്നുണ്ട്, കാരണം വെയിലടിക്കുന്നുണ്ട് അങ്ങോട്ടേ. തമിഴ്നാടിൻ്റെ ഒരു മധുരയ്ക്കുള്ള ബസ് ഇറങ്ങി വരുന്നുണ്ടേ. ഈ മഞ്ഞവണ്ടി കാണാൻ ഒരു പ്രത്യേക ലുക്കാട്ടോ. കുറച്ച് മുകളിൽ ചെന്നാൽ അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടേ. പക്ഷേ താഴോട്ടുള്ള കാഴ്ചകൾ അത്ര ബെറ്റർ ആയിരിക്കില്ല. ഇവിടുന്ന് താഴോട്ട് നോക്കിയേ, ഗ്യാപ്പ് റോഡിൻ്റെ ഒരു കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മുടെ അരിക്കൊമ്പനെയൊക്കെ കൊണ്ടുപോയ വഴിയേ. നമ്മളിപ്പോൾ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നേ. ഇത് മുട്ടുകാട് ജംഗ്ഷനാണേ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് മുട്ടുകാട് വഴി ബൈസൺ വാലി രായക്കാട് ആ വഴിക്ക് കയറി പോകാം. പെരിയകനാൽ ടീ ഫാക്ടറിയുടെ ഒക്കെ ഒരു ടോപ്പ് വ്യൂ, ഒരു ഡ്രോൺ ഷോട്ട് പോലെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാവേ. ഫാക്ടറിയും മറ്റ് കാര്യങ്ങളൊക്കെ. തേയില ഫാക്ടറിക്കുള്ളിലുള്ള ലൈൻസൊക്കെ അങ്ങേ അറ്റത്ത് നമുക്ക് കാണാം. ഈ റോഡ് സൈഡിൽ ഇവിടെ ഒരു ലേക്കുണ്ടേ. വെള്ളമൊക്കെ പറ്റി അങ്ങനെ നിൽക്കുക. മരത്തിൻ്റെ കുറ്റികളൊക്കെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന നോക്കിയേ. വലിയ മരങ്ങളായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. വെള്ളം നിന്ന് നിന്ന് അതെല്ലാം ദ്രവിച്ചു പോയിട്ടുണ്ട്. ഇത് പെരിയകനാലിലുള്ള സെൻറ്റ് ആൻ്റണീസ് ചർച്ചിൻ്റെ ആണ് കേട്ടോ. ഒരു Lady of Lourdes church, Chinnakanal. Periyakanal പെരിയകനാലിലൊരു tea ഫാക്ടറിയൊക്കെ ഉണ്ടേ. ആ കാണുന്നതാണേ. ടീ ഫാക്ടറിയിലേക്ക് വിറകും കൊണ്ട് വന്നൊരു വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഈ ഗ്യാപ്പ് റോഡിൻ്റെ കാഴ്ചകൾ നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ല കേട്ടോ. ഗസ്റ്റുകളൊക്കെ കുറവായതുകൊണ്ട് ഇവിടെയുള്ള കടയൊക്കെ അടച്ചിട്ടിരിക്കുക. പക്ഷേ ഇവിടുന്ന് താഴോട്ടൊരു നല്ലൊരു വ്യൂ നമുക്ക് കിട്ടും. അതൊന്ന് കണ്ടിട്ട് വരാം. ഇതാണതെ മനോഹരമായ തേയിലത്തോട്ടം. അതിൻ്റെ നടുവിൽ അവിടെ ഒരു അമ്പലമുണ്ട്. പിന്നെ കുറേ ലൈൻസുകളൊക്കെ കാണാം. നമുക്ക് സൂം ചെയ്തൊന്നും കാണത്തില്ല. ആ സൈഡിൽ അതാ ആനയിറങ്കൽ ഡാമിലെ വെള്ളമൊക്കെ ഇങ്ങോട്ട് കയറി കിടക്കുന്നുണ്ട്.
നല്ല ത്രീ സിക്സ്റ്റി വ്യൂ ആട്ടോ. അങ്ങേ ആ ഭാഗമൊക്കെ സൂര്യനെല്ലി ഭാഗങ്ങളൊക്കെയാണ്. സിങ്കുകണ്ടം, ചിന്നക്കനാൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവിടാണ്. ഇത് ആനയിറങ്കൽ ഡാമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു രണ്ട് മതസ്ഥരുടെ ഒന്നിച്ചൊരു ദേവാലയം കണ്ടേ. ഒരു അമ്പലത്തിൻ്റെ ഉണ്ട്, പിന്നെ സെൻറ്റ് ആന്റണീസിൻ്റെ ഒരു ചെറിയ കപ്പള. അങ്ങനെയുണ്ടോ? അത് കൊള്ളാമല്ലേ. ഇങ്ങോട്ട് കറക്റ്റ് പ്രകാശം ഉണ്ടായിരുന്നെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു കാഴ്ചകൾ നമുക്ക് കിട്ടിയേനെ. നമ്മുടെ ഒരു K S R T C കയറി വരുന്നുണ്ടോ? തേനി പോയിട്ട് വരുന്ന ബസ്സാണേ. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ റോഡ് കുറേശ്ശെ കാണാം അല്ലേ. സൂര്യൻ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് മറിഞ്ഞു വരുന്നതുകൊണ്ട് അവിടെ ഇച്ചിരി പ്രകാശം കുറവാണേ. റോഡിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടോണ്ടിങ്ങനെ പോവാം. നമ്മുടെ കുട്ടിക്കാനത്തു നിന്നുള്ള റോഡുവേ കട്ടപ്പനയ്ക്കുള്ള റോഡും മൊത്തത്തിൽ പണി തീർന്നു കഴിയുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ അവിടെയും കിട്ടുവേ. ഇവിടെ നിന്നും ധനുഷ്കോടി മധുരയ്ക്കൊക്കെ ഉള്ള ദൂരം കൊടുത്തേക്കുന്നുണ്ടോ? മുന്നൂറ്റി മുപ്പത്തേഴ്, മധുരയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന്. ഇത് ഏകദേശം പൂപ്പാറയ്ക്ക് അടുത്തുനിന്നാണ് കേട്ടോ. പൂപ്പാറ എന്നൊരു നൂറ്റി ഇരുപതായിരിക്കും. ഇവിടുത്തെ ഒരു മൂന്ന് കിലോമീറ്റർ പൂപ്പാറയാണ്. നൂറ്റി മുപ്പത്തഞ്ച് കൊച്ചിക്കുള്ളത് N H eighty five, Kochi നൂറ്റി അമ്പത്തൊമ്പത്, മൂന്നാറിന് ഇനി ഇരുപത്താറ് കിലോമീറ്റർ. ഈ മരത്തിൻ്റെ ചോട്ടിലേ ഇവിടെ ഒരു അമ്പലമുണ്ടേ ഈ വരുന്ന വഴിക്ക്. കേരളത്തിലെ ഏറ്റവും നല്ല റോഡുകളിലൊന്നാണ് ഈ ഗ്യാപ്പ് റോഡ്. ഇതിലെയാണ് നമ്മുടെ അരിക്കൊമ്പനെയൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്, പിടിച്ചുകൊണ്ട് പോയതേ. ഇതിലിരുന്നോടെ നമുക്ക് പുറത്തോട്ട് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാവേ. ഈ അമ്പലത്തിൻ്റെ ഒരു കാഴ്ച, ദൂരക്കാഴ്ച ഉണ്ടോ? നമ്മൾ കുറച്ചടുത്ത് വന്നേ, എന്നാലും ഇങ്ങനെ കാണത്തുള്ളൂ. നല്ല കളറിങ് ആണ്, നല്ല ശില്പങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് അതിൽ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് കൊളുന്തൊക്കെ എടുത്തതാണേ, പുതിയ കൊളുന്തൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ആനയിറങ്കൽ ഡാമിലേക്കുള്ള ബോട്ടിങ്ങിലേക്കൊക്കെ പോകുന്നൊരു വഴിയാണ് ഇതേ, Elephant Valley the hydel park. പക്ഷേ ഇപ്പോൾ അവിടെ ബോട്ടിങ്ങൊന്നും അങ്ങനെ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നേ. നമ്മളിങ്ങനെ ഇതിലേങ്ങനെ ഇറങ്ങി വരുമ്പോണ്ടല്ലോ, അവിടെ കണ്ടോ മനോഹരമായൊരു അമ്പലമൊക്കെ തമിഴ്നാട് ശൈലിയിലുള്ളതാണ്. പക്ഷേ അതിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേന്ന് നോക്കി.
ഈ അമ്പലത്തിൻ്റെ ഒരു കാഴ്ച നമുക്ക് ഈ തേയിലച്ചെടികളുടെ ഇടയിൽ കയറി നിന്ന് കണ്ടാലോ, അതിൻ്റെ ഒരു കളറിങ്ങൊക്കെ കണ്ടോ, കുറേ ശില്പങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടേ. ഇവിടെ ഇപ്പോൾ പെട്ടെന്ന് തിരക്ക് കൂടി കേട്ടോ, വാഹനങ്ങളുടെയൊക്കെ എണ്ണം കൂടിയേ, ആൾക്കാർ കൂടി. ആനയിറങ്കൽ ഡാമിൽ ആ ഒരു ഏരിയയിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഗ്യാപ്പ് റോഡിൻ്റെ ഒരു കാഴ്ചകളെന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചയാണ്. ഈ താഴേക്ക് കാണുന്ന തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചയും അതിലും മനോഹരമായൊരു കാഴ്ചയാണ്. ഒരു ഉല്ലാസയാത്ര പോകുന്നതാണ്. ഈ കടയിൽ എന്തൊക്കെയോ ഉണ്ട്, biscuit, noodles, omelette.
Coffee ready,
Noodles ready ആയിക്കൊണ്ടിരിക്കുന്നു. എന്നാണ്ട് നൂഡിൽസിൻ്റെ പണിയില്ല അല്ലേ? ഒരു തമിഴ്നാട് ട്രാൻസ്പോർട്ട് വരുന്നു, തേനിക്കുള്ളതാണ്. ആനയിറങ്കൽ ഡാം. താഴോട്ട് പോയ ഡാമിൻ്റെ കാഴ്ചകൾ കാണാം. ഇതിലേ എങ്ങനെയാ അതിൽ റോഡൊക്കെ പോകുന്നുണ്ടോ? നല്ല പച്ച തേയിലക്കാട്ടിനുള്ളിൽ കൂടെ. അപ്പുറത്ത് ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ലാന്നാണ് തോന്നുന്നത്, നിർത്തി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഗ്യാപ്പ് റോഡിലാണേ, അത്യാവശ്യം തിരക്കുണ്ട്. ആനയിറങ്കൽ ഡാമൊക്കെ താഴെയുണ്ട്. അത് കാണാനൊക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാവേ. പക്ഷേ ഒരു കാലാവസ്ഥ ഒരു ഇച്ചിരി മൂടലാട്ടോ. അങ്ങനെ നമ്മൾ നോക്കി നിന്ന മൂന്നാറിൻ്റെ രാജാവ് ഇതാ പോകുന്നു കേട്ടോ. ഒരുപാട് നേരമായിട്ട് നോക്കി നിൽക്കുമായിരുന്നേ. നമുക്ക് പുറകെ പോവാം. ബസ്സങ്ങനെ ഇവിടെ നിർത്തി കേട്ടോ. ഇവിടെ ആളെയൊക്കെ ഇറങ്ങുക. അപ്പുറത്ത് പോയി തിരിച്ചു വരാനാന്ന് തോന്നുന്നു. രണ്ടൊന്നും എടുക്കാൻ പറ്റുമോ നോക്കാം. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. മുകളിലൊക്കെ ആളിരിപ്പുണ്ട്. ഇതേന്ന് പറഞ്ഞ ആൾക്കാരെ ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് ഈ ബസ്സിൻ്റെ ഉള്ളൊന്ന് ചെറുതായിട്ടൊന്ന് കയറി നോക്കാവേ. അപ്പോൾ പെട്ടെന്ന് പോവും. ഡ്രൈവറോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, പെട്ടെന്നൊന്ന് കയറിയോളാൻ പറഞ്ഞു. ഇതാണ് ബസ്സിൻ്റെ ഉള്ള്. താഴത്തെ നില ഇതാണ്. ഇവിടെ സീറ്റിങ് കുറവാണേ, നമുക്ക് മുകളിലോട്ട് പോയേക്കാം.
ബസ്സിൽ പാട്ട് വെച്ചിട്ടുണ്ട്, കോപ്പറേറ്റ് കിട്ടുമോന്നറിയില്ല. ഇതാണ് മുകളിലത്തെ നില. ഇവിടെ വന്നപ്പം ആൾക്കാർ മൊത്തത്തിൽ ഇറങ്ങുവാണ്. ഇവിടെ കുറച്ച് നേരം ഈ വണ്ടി നിൽക്കുവേ. ആ അങ്ങനെ ബസ് വന്ന് കുറച്ച് നേരം ഇവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് പോയിട്ടോ. നമുക്കിത് കയറി യാത്ര നടക്കൂല, കാരണം വെച്ചാൽ ഇത് ഒത്തിരി സമയം പിടിക്കും. മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ ഇവിടെ ഒരു ട്രിപ്പ് വന്നിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ ഹെഡ് വർക്ക് ഡാമിൻ്റെ അവിടെ വന്ന് നമ്മൾ ഔട്ട്രോ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റിയില്ല, കയറാനും കാണാനും ഒക്കെ പറ്റി. അത് തന്നെ വലിയൊരു കാര്യം. കാരണം ഇവിടെ സീറ്റ് എപ്പോഴും ബുക്കിംഗ് ആണ്. തലേദിവസമോ അല്ല രണ്ട് ദിവസം മുമ്പോ സീറ്റ് ബുക്ക് ചെയ്ത് വന്നാൽ മാത്രമേ ഇപ്പം നിലവിൽ അത് കിട്ടത്തുള്ളൂ. ബുക്കിങ്ങിൻ്റെയൊക്കെ ഞാനവിടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നോക്കി അത് മനസ്സിലാക്കിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ പൈസ മുടക്കി ഇവിടെ വന്നു കഴിഞ്ഞാൽ ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റാണ്ടായി പോകത്തില്ലേ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.